കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തി. കാനറ Bank railway station telephone exchange road, കൊന്നയിൽ കടവ് പാലം, ഗവൺമെന്റ് ആശുപത്രി എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ നടത്തിയത്. മൺട്രോത്തുരുത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ജാഥ.
മൺട്രോതുരുത്ത് കാനറ ബാങ്ക് റെയിൽവേ സ്റ്റേഷൻ പട്ടംതുരുത്ത് റോഡിന്റെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് മൺട്രോതുരുത്തിലെ സാധാരണക്കാർക്കൊപ്പം നിന്നിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൺട്രോതുരുത്ത് മണ്ഡലം കമ്മിറ്റി നയിക്കുന്ന പ്രതിഷേധ മാർച്ച്.
കാനറ bank railway station telephone exchange റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക, കൊന്നയിൽ കടവ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുക, ഗവൺമെന്റ് ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജാഥ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഷിബു മൺട്രോയുടെ നേതൃത്വത്തിലാണ് ജാഥ സംഘടിപ്പിച്ചത്. കാനറ ബാങ്ക് ജംഗ്ഷനിൽ D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം president Ashokan, Congress Sasthamkotta block president Y Shah Jahan, Akhil B Chandran, Sethunath, Suresh Babu, Santhosh Kumar, Jayan, Sreeja Aji, Sreeja Uthaman, Shobhana Chittaranjan തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനം യു ഡി എഫ് നേതാവ് ഉല്ലാസ് കോവൂർ ഉദ്ഘാടനം ചെയ്തു.
പതിനായിരത്തിൽ പരം ടൂറിസ്റ്റുകൾ കടന്നു വന്നു പോകുന്ന, ആസ്വദിച്ചു വന്നു പോകുന്ന ഈ പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകൾ വികസിപ്പിച്ചെടുക്കുവാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കുണ്ടറയുടെ ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും രണ്ടായിരത്തി പതിനാറിലെ ബഡ്ജറ്റിൽ അനുവദിച്ച കുണ്ടറ മൺട്രോത്തുരുത്ത് റോഡ് യാഥാർത്ഥ്യവൽക്കരിച്ചപ്പോ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ചിറ്റുമല മുതൽ നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന പെരുമൺ വരെ ഭാഗങ്ങളിൽ പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്നു. യാത്ര ചെയ്യുവാൻ കാൽനട പോലും സാധ്യമാക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ റോഡ് നിൽക്കുന്നത് സത്യത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധിയുടെ വികസന വിരുദ്ധതയുടെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ സുശീല ജയകുമാർ, പ്രമീള പ്രകാശ് എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ സമാപന സമ്മേളനത്തിന് നന്ദി അറിയിച്ചു. News bureau, Kundara.